aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ചന്തക്കുന്നിലെ ഹോട്ടലിൽ ബിരിയാണിയിൽ ചത്ത പല്ലിയെ കിട്ടി. പരാതിയിൽ നടപടിയെടുത്ത് ഫുഡ് സേഫ്റ്റി ഓഫീസർ. ഹോട്ടൽ അടപ്പിച്ചു. നിലമ്പൂർ ചന്തക്കുന്നിലെ സിറ്റി പാലസ് ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച വയനാട് പനമരം സ്വദേശികളായ ബൈജു, നൌഫൽ എന്നിവർ കഴിക്കാൻ വാങ്ങിയ ബിരിയാണിയിലാണ് ചത്തപല്ലിയെ കണ്ടെത്തിയത്. ബിരിയാണി കഴിച്ചതിനെ തുടർന്ന് ഛർദി അനുഭവപ്പെട്ട ഇവർക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയ ശേഷമാണ് വിട്ടയച്ചത്. ഇവരുടെ പരാതിയിലാണ് നടപടി. ഹോട്ടലിൽ പരിശോധന നടത്തിയ ശേഷമാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർ സബ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ഹോട്ടൽ അടപ്പിച്ചു. ഹോട്ടൽ ഉടമയ്ക്ക് നോട്ടീസും നൽകി. നഗരസഭാ ആരോഗ്യ വിഭാഗം ഹോട്ടലുകളിൽ ഉൾപ്പെടെ കാര്യമായ പരിശോധന നടത്തുന്നില്ലെന്ന ആക്ഷേപം നേരത്തെ തന്നെ ശക്തമാണ്. പരിശോധനകൾ നടത്തിയാൽ തന്നെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കി ഭക്ഷണം നൽകുന്ന ഭക്ഷണശാലകളുടെ പേരുകൾ പറയാറുമില്ല. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.